ഈ ഹീബ്രു ഭാഷ ഉണ്ടായത് എങ്ങനെയാണെന്നും എന്നാണെന്നും ഡൈനോയ്ക്ക് അറിയാവോ?
ആ, എനിക്ക് അതറിയണ്ട. ഇതിന് കോശിച്ചായനോട് ഞാൻ ചോദ്യം ചോദിച്ചു, അതിന് മറിച്ച് ശിവിച്ച് പറയാൻ പറ്റുമോ?
അതന്നെ അറിയണ്ടെന്നേ. ആ, അത് പറയാം, എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്നേ. അതായത്
പറഞ്ഞിട്ട് ശിവ ചോദിച്ചോ.
ഞാൻ പറയാം, ഈ ഹീബ്രു ഭാഷ
പറ. ദൈവം മോശയ്ക്ക് കൊടുത്ത ഭാഷ ഏതാ? ശിവിച്ചാൻ പറ.
ദൈവം ഉണ്ടാക്കുന്നു സഹോദര, അബ്രഹാം സംസാരിച്ച ഭാഷ സുറിയാനി ഭാഷയാണ്.
എനിക്കറിയണ്ട. അബ്രഹാമല്ല കൽപ്പന കൊടുത്തത്, ദൈവം മോശയ്ക്ക് കൊടുത്ത ഭാഷ.
എടോ, അബ്രഹാം അല്ലാതെ വേറെ ക്രിസ്ത്യാനി ഉണ്ടോ? ക്രിസ്ത്യാനി അബ്രഹാം അല്ലേ വിശ്വാസികളുടെ പിതാവ്?
എനിക്കതൊന്നും അറിയണ്ട.
ഡിനോച്ച ഒന്ന് കേക്ക്.
പറഞ്ഞു വരട്ടെ, നിങ്ങൾ ബഹളം വെക്കാതെ.
ഡിനോച്ച പറയട്ടെന്ന്.
ഇതെന്തോ നിങ്ങൾ എല്ലാരും കൂടെ ഒരു കുറ്റിയെ കിടന്ന് കുരുങ്ങി, നിങ്ങൾ കുരുങ്ങും.
പറയാൻ സമ്മതിക്കില്ല, മ്യൂട്ട് ചെയ്ത് വെക്കാൻ ഡൈനോ, ഞാൻ പറയാൻ വരുന്നത് കേക്ക്. നിങ്ങൾ കിടന്ന് വലിക്കാതെ.
പറയട്ടെന്ന്. ഡിനോച്ച ഒന്ന് പറയാൻ സമ്മതിക്കാൻ.
ഇത്രയാണ് നിങ്ങളെ. ഇതെന്തോ എന്ത് ഭാഷ, ഇതെന്തോ സംസാരിക്കുന്നത്?
ഡിനോ ഒന്ന് പറയാൻ സമ്മതിക്ക് ഡിനോ.
അത് പറയാൻ സമ്മതി.
ആദ്യമേ ഒരാൾ സംസാരിക്കുമ്പോൾ പോയി പണിയോക്കെ, എനിക്ക് പണിയോക്കെ.
ആ,
ചുമ്മാ.
ഇത് തന്നെയായിരുന്നു അന്നും ഞാൻ ചോദിച്ചത്.
എന്നാ ശിവ
അതല്ല, ഇതല്ല, ഇത് നിങ്ങൾ ഇത് കേൾക്കുന്നവരോട് നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വെച്ചിരിക്കുന്ന വാദത്തിന് നിങ്ങളുടെ കയ്യിൽ ഉത്തരവില്ല. എന്നിട്ട് ഒരാളെടുക്കുന്നു.
സഹോദരാ, ഉണ്ടന്നല്ലേ പറഞ്ഞേ, ഹൃദയം ഉണ്ടെന്നല്ലേ പറഞ്ഞേ.
ഉത്തരം പറയാൻ സമ്മതിക്കില്ല. ഉത്തരവുണ്ട് സഹോദര, ഞാൻ ഉത്തരം പറയാം.
നിങ്ങൾ സമാധാനപ്പെടും.
നിങ്ങൾ മ്യൂട്ട് ചെയ്ത് വെക്കാം.
അതല്ലല്ലോ നിങ്ങൾ മറുപടി പറയുന്നത്.
ഒരു മിനിറ്റ്. സാറേ, ഡിനോ ഡിനോ ഒരു മിനിറ്റ്.
ഇപ്പൊ ഞാൻ കോശിച്ച വെച്ച ചോദ്യത്തിനാണ് മറുപടി പറയുന്നത്.
ഡിനോ സമ്മതിച്ചു.
ആ,
ഡിനോ ഒരു മിനിറ്റ്, ഞാനൊന്ന് ചോദിക്കട്ടെ. ഡിനോ ഞാനൊന്ന് ചോദിക്കട്ടെ. സാറാഗ്രഹി, ഈ ചോദ്യത്തിന് ഉത്തരം പറയാനാണോ താങ്കൾ ഈ ഭാഷയെ കുറിച്ച് പറയുന്നത്? അതായത് ഡിനോയ്ക്ക് അറിയേണ്ടത് കൽപ്പന ഏത് ഭാഷയിലാ കിട്ടിയത്, ഇതല്ലേ കറക്റ്റ് അല്ലേ ഡിനോ? ഡിനോ
ദൈവം മോശയ്ക്ക് കൊടുത്ത ഏത് ഭാഷയിലാണ് ദൈവം മോശയ്ക്ക് കൽപ്പനയിൽ എഴുതി കൊടുത്തത്? അത് ആദ്യത്തെ ആയാലും രണ്ടാമത്തെ ആയാലും ഒന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല.
എഴുതി കൊടുത്തു. ഓക്കെ ഓക്കെ
ഇത് മാത്രം പറയുക. കാര്യം ഇവരുടെ വാദം ഇതാണ്, പറയട്ടെ, മോഡറേറ്റ് മൊത്തം കേൾക്കണം. ഇവരുടെ വാദം ഇതാണ്, ദൈവം മോശയ്ക്ക് നിന്ന് മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നുള്ള വാദം വെച്ചിരിക്കുന്നത് ഇവരാണ്. അപ്പൊ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് ഭാഷയാണെന്നും ആ ഭാഷയ്ക്ക് കൃത്യമായിട്ട് മാറ്റം സംഭവിച്ചാണെന്ന് ഇവർ തെളിയിച്ചാൽ മതി, പ്രശ്നം തീർന്നു.
ഓക്കെ, ഞാൻ സമ്മതിച്ചു. ഡിനോ ഒന്ന് ക്ഷമിച്ചിരിക്കുക. സാരാഗ്രഹി ഒന്ന് പറഞ്ഞു നോക്കട്ടെ, നമുക്കറിയാമല്ലോ എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് നമുക്കറിയാം. ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ ആവശ്യപ്പെടരുത് പ്ലീസ്. പറയട്ടെ, പറഞ്ഞു നോക്കട്ടെ.
ആ, അപ്പം സീച്ചാന്റെ ഗ്യാരണ്ടിയിൽ പറയാം. ഈ അബ്രഹാം സംസാരിച്ചത് അരമായിക്ക് ഭാഷയാണ്. അബ്രഹാമിന്റെ ദേശം അരമായ ദേശമാണ്. ഈ ഭാഷയാണ് കൽദായ ഭാഷ എന്നും പറയുന്നത്. കൽദായരുടെ പട്ടണമായ ഊരിൽ നിന്നാണ് അബ്രഹാം യാത്ര പുറപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ കൽദായ പാരമ്പര്യത്തിലേക്ക് മടങ്ങണമെന്നൊക്കെ ഈ അടുത്ത കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ധാരാളം കേൾക്കുന്നുണ്ട്. അത് അബ്രഹാമിന്റെ പാരമ്പര്യമാണ്. സുറിയാനി വിശ്വാസം അനുസരിച്ച് ആദം സംസാരിച്ച ഭാഷയും ഈ ഭാഷ തന്നെയാണ്, അരമായ ഭാഷയാണ്. ലോകത്തിലെ ഏറ്റവും ഏൻഷ്യന്റ് ലാംഗ്വേജ് എന്ന് പറയുന്ന അരമായ ഭാഷയാണ്. അബ്രഹാം യാത്ര ചെയ്ത് പല സ്ഥലങ്ങളിലൂടെ പോകുമ്പോൾ ഈ ഭാഷയ്ക്ക് രൂപഭാവങ്ങൾ സംഭവിക്കും സംസാര ഭാഷയിൽ. ഇപ്പൊ കേരളത്തിൽ തന്നെ വടക്കും തെക്കും നടുക്കും പല രീതിയിലാണ് റീജിയണലായിട്ട് ഇൻഫ്ലുവൻസസ് വന്നിട്ട് അതിന്റെ ശബ്ദ രീതികൾ മാറും. അമേരിക്കയിൽ ഞങ്ങൾക്ക് പല സ്റ്റേറ്റിലും പല ഇംഗ്ലീഷാണ്. New Jersey English, Texas English, എല്ലാം വ്യത്യാസമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ മാറ്റങ്ങൾ വന്നു. പിന്നീട് ഇസ്രായേൽ ജനം ഈജിപ്തിലേക്ക് ചെന്നു. അപ്പൊ ഈജിപ്ഷ്യൻ ഇൻഫ്ലുവൻസസ് വന്നു. അങ്ങനെ ഈജിപ്ഷ്യൻ ഇൻഫ്ലുവൻസസ് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഈജിപ്തിൽ കിടക്കുന്ന ഇസ്രായേൽക്കാർക്ക് ഈ ലാംഗ്വേജ് ഈജിപ്തുകാർ എഴുതുന്നുണ്ട്. അപ്പൊ നമുക്കും എഴുതണം നമ്മുടെ ലാംഗ്വേജും. അങ്ങനെ ജോസഫാണ് എബ്രായ ഭാഷ ഉണ്ടാക്കിയത്. ജോസഫ് എബ്രായ ഭാഷ ഉണ്ടാക്കുമ്പോൾ ഹൈറോഗ്രാഫിക് ലാംഗ്വേജ് ആണ്. ഹൈറോഗ്രാഫിക് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഈജിപ്ഷ്യൻ ഹൈറോഗ്രാഫിയെ ചുവട് പിടിച്ച് ജോസഫ് ഹൈറോഗ്രാഫി ഉണ്ടാക്കി. ഹൈറോഗ്രാഫി എന്ന് പറഞ്ഞാൽ പിക്ചറുകളാണ്, ചിത്രങ്ങളാണ്, അക്ഷരങ്ങളല്ല. ചിത്രങ്ങൾ സംസാരിക്കും. അതുകൊണ്ട് എബ്രായ ഭാഷ ലാലേഫ് എന്ന് പറയുമ്പോൾ ഒരു കാളയാണ് വരച്ചു വെക്കുന്നത്. ബെയ്ത്ത് രണ്ടാമത്തെ അക്ഷരം ഒരു വീടാണ് വരച്ചു വെക്കുന്നത്. അങ്ങനെ പിന്നെ ഗോമൽ എന്ന് പറഞ്ഞൊരു ഒട്ടകത്തെ വരയ്ക്കും. അങ്ങനെ ഓരോ പടങ്ങൾ വരച്ചിട്ട് അത് വെച്ചുള്ള ഒരു ലാംഗ്വേജ് ആയിരുന്നു ഹൈറോഗ്രാഫിക് ഗ്രീക്ക്, ഹൈറോഗ്രാഫിക് ഹീബ്രു. പിന്നീട് ഈ ഹീബ്രു ഭാഷയ്ക്ക് നാല് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നാല് മാറ്റങ്ങൾ എസ്രാ ശാസ്ത്രിയുടെ കാലത്ത് മാറ്റം വരുന്നുണ്ട്. പിന്നെ അത് പാലിയോ ഹീബ്രു ആകുന്നുണ്ട്. അങ്ങനെ പിന്നെ അത് പിന്നെ ബാബിലോണിയൻ പ്രവാസം കഴിയുമ്പോൾ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു, ലിപി നഷ്ടം വന്നു. ഇത് ഉണ്ട്, ശബ്ദമുണ്ട്, പക്ഷെ ഇത് എങ്ങനെ എഴുതണമെന്നോ ഒന്നും അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ മോശയുടെ കാലത്ത് അല്ലെങ്കിൽ ജോസഫ് രൂപീകരിച്ച മോശയുടെ കാലത്തുണ്ടായിരുന്ന എബ്രായ ഭാഷയുടെ ലിപി കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു, ആർക്കും ലിപി ഇല്ല. അതുകൊണ്ട് വീണ്ടും കൽദായ ഭാഷയുടെ, അതായത് സുറിയാനി ഭാഷയുടെ സ്ക്രിപ്റ്റ് എബ്രായ ഭാഷ കടമെടുത്തു. അങ്ങനെ ഇപ്പോഴത്തെ എബ്രായ ഭാഷ കണ്ടിട്ടുണ്ടോ? സുറിയാനിയോട് ഒത്തിരി സാമ്യം വരും. സുറിയാനി ഭാഷയുടെ അഥവാ കൽദായ ഭാഷയുടെ സ്ക്രിപ്റ്റ് കടമെടുത്ത് നിങ്ങൾ ദാനിയേലിന്റെ പുസ്തകം വായിക്കുമ്പോൾ അറിയാം, അവർ കൽദയരുടെ എഴുത്തും വിദ്യയും അഭ്യസിച്ചു എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കൽദായ സ്ക്രിപ്റ്റ് ഉപയോഗിച്ച് സുറിയാനി എഴുതി. അതുകൊണ്ട് തന്നെ ആ യഹൂദനൊരു ആത്മനിന്ദ ഉണ്ടായിരുന്നു, ഇത് അത്ര വിശുദ്ധമല്ല, ഇത് പോരാ എന്നുള്ളത്. അതുകൊണ്ടാണ് ഗ്രീക്ക് തർജിമ വന്നപ്പോൾ അതിനത്ര എതിർപ്പ് വരാഞ്ഞതും ഗ്രീക്ക് തർജിമ കൂടുതൽ യഹൂദരുടെ ഇടയിൽ സ്വീകാര്യത വന്നതും അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിന്റെ കാലത്ത് ഏറ്റവും പ്രചാരമുള്ളത് പഴയ നിയമം സെപ്റ്റുജിന്റ് ആയിരുന്നു. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഈ എബ്രായ ഭാഷയ്ക്ക് മാറ്റങ്ങൾ വന്നിരുന്നു. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ കാലത്ത് ലഭ്യമായിരുന്ന എബ്രായ തിരുവെഴുത്തുകളും ഒറിജിനൽ മോശയുടെ കാലത്തുള്ള തിരുവെഴുത്തല്ലായിരുന്നു. ആ ഒരൊറ്റ അക്ഷരം പോലും നിലവിലില്ലായിരുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ഇനി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക അല്ലെങ്കിൽ നാഷണൽ ജിയോഗ്രഫിക്ക് ഇതിന്റെയൊക്കെ സൈറ്റിൽ പോയിട്ട് ഈ ഹീബ്രുവിന്റെ ചരിത്രം പഠിച്ചാൽ മതി. അതിനകത്തെല്ലാം വീഡിയോ സഹിതം തെളിവ് സഹിതം എല്ലാവരും കാണിക്കുന്നുണ്ട്.
ഓക്കെ
അപ്പൊ ഇത് നമ്മൾ നുണയായിട്ട് പറയുന്നതല്ല.
ഓക്കെ പാസ്റ്ററെ, ഓക്കെ ഞാൻ ഡിനോയ്ക്ക് ഒരു അവസരം കൊടുക്കാം.
നല്ല ശരിയാ.
ഡിനോ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ? ഇതായിരുന്നോ ചോദ്യം?
എന്നോടല്ലല്ലോ, ഷീച്ചാനോടാണ് നല്ല രീതിയിലല്ലേ പറഞ്ഞത്.
അല്ല, ഞാൻ അതിനൊരു മോഡറേറ്റർ എന്നുള്ള നിലയ്ക്ക് നിന്ന് ചോദിച്ചെന്നല്ല ഉള്ളൂ.
ഷീച്ചാൻ ഉത്തരം കിട്ടിയെങ്കിൽ പറ. അല്ല, എന്നോടെന്നല്ല, ഷീച്ചാനെ അങ്ങനല്ലല്ലോ ശിവചാൻ പറഞ്ഞത്.
ഡിനോയുടെ ചോദ്യത്തിന് ഉത്തരം
ഷീച്ചാനെ ഇത് നിർത്തിക്കൊണ്ട് പറയുന്നെന്ന് പറയുമ്പോൾ ഷീച്ചാനാണ് മീഡിയേറ്റർ ആയിട്ട് നിന്നത്. അപ്പൊ ഷീച്ചാനെ ഞാൻ ചോദിച്ച ചോദ്യവും ഇപ്പൊ ശിവചാൻ പറഞ്ഞതിനുള്ള ഉത്തരം.
ആ ചോദ്യത്തിന് എന്നോട് ഞാൻ പറയാം. ആ ചോദ്യത്തിന് ഉത്തരം ശിവപാസ്റ്റർ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയില്ല.
ആ,
എന്റെ ബോധ്യം അതാണ്. അങ്ങനെ അതിന് ഉത്തരം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നു.
അപ്പൊ പിന്നെ ഞാൻ കൂടുതൽ പ്രതികരിക്കണ്ടല്ലോ.
ശിവപാസ്റ്റർ
അതിന് ഉത്തരം പറഞ്ഞു. അതായത് അതിന് ഉത്തരം പറഞ്ഞു. അതായത് ആ കാലത്ത് അതായത് അല്ലല്ല, ഞാൻ പറയാം.
എടുക്കേണ്ട കാര്യമില്ല ആലോചന, ആലോചന അങ്ങനെ എടുപ്പിക്കണ്ട, എടുപ്പിക്കണ്ട. അതിനകത്ത് ഒരു അർത്ഥമില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാകാത്ത
ഇവിടെ മോഡറേറ്റ്, എന്റെ മോഡറേറ്റർ ഇല്ല ഇല്ല ഇല്ല. ഇവിടെ എന്റെ ശിവചാന്റെ മോഡറേറ്റർ ഷീച്ചാനായിരുന്നു. ഇനി ഇതിനകത്ത് എടുക്കുന്നതിനകത്ത് ഒരർത്ഥവും ഇല്ല.
അല്ലല്ല, ഞാൻ പറയട്ടെ, എന്റെ അഭിപ്രായം പറയട്ടെന്ന്.
ഇല്ലെന്നേ. നിങ്ങൾ അല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ.
നിങ്ങൾ എന്റെ അഭിപ്രായം പറയട്ടെന്ന്.
കിട്ടിയെന്ന് പറഞ്ഞ് പറയേണ്ട കാര്യമില്ല. ആൻഡോച്ചന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കിട്ടി, അതൊരു
എന്റെ അഭിപ്രായം പറയട്ടെന്ന്.
നിങ്ങൾ ബഹളമുണ്ടാക്കാതെ
ന്യായമല്ലല്ലോ. അത് അല്ലല്ലോ, അല്ലല്ല, അല്ല അല്ലല്ല, അതെന്ത് വാദമാ?
എന്റെ അഭിപ്രായം പറയട്ടെന്ന്.
അതെന്തോ നിക്ക് ഒരു ഇതൊരു
സമ്മതിച്ചു. രണ്ടുപേരും ഒന്ന് മ്യൂട്ട് ചെയ്തേ. ഡിനോ ഒന്ന് മ്യൂട്ട് ചെയ്തേ. ഞാൻ പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്.
ആ ആള് ആ ആള് കൃത്യമായിട്ട് എനിക്ക് ഇത് കേക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഡിനോ, ഞാനല്ലേ പറയുന്നത്, ഒന്ന് മ്യൂട്ട് ചെയ്യോ.
ആ,
ഒന്നാം ഡിനോയ്ക്ക് റേഞ്ച് ഇല്ല, റേഞ്ച് ഇല്ല. ഓക്കെ, ഞാൻ ഒന്നുകൂടെ ചോദിക്കട്ടെ ശിവ് പാസ്റ്റർ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ താല്പര്യമുണ്ടോ? ഡിനോ ചോദിച്ചത് ഈ കൽപ്പലയിൽ എഴുതി കൊടുത്ത ഭാഷ ഏതാണെന്നാണ്.
ആ ഉത്തരം പറഞ്ഞു കഴിഞ്ഞതാണ്.
ആ ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ പറഞ്ഞ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഹൈറോഗ്രാഫിക് ആയിരുന്നു, ചിത്രലിപി ആയിരുന്നു, ഇന്നത്തെ ചൈനീസ് ഭാഷ പോലെ.
അത് ചിത്രഭാഷ പറഞ്ഞു.
ആ, അത് കേട്ടില്ല, അത് കൃത്യമായിട്ട് പറഞ്ഞു.
അത് നിങ്ങൾക്ക് മനസ്സിലാകാത്ത എന്റെ ആരുടെ കുഴപ്പം അത്?
കൽദായ, ഒറ്റ വാക്കിൽ കൽദായ എന്ന് പറഞ്ഞ ആരാ?
കൽദായോ?
അതിപ്പോ കറക്റ്റ് ആണ്.
ഇതെവിടുന്ന ഈ സാധനം?
ഇപ്പൊ അന്നമ്മ പറഞ്ഞതാണെങ്കിൽ കറക്റ്റാ, ഞാൻ സ്വീകരിക്കാം. ചിത്രലിപി ആണെങ്കിൽ ഇപ്പൊ ചൈനീസ് ചിത്രലിപിയാണ്, നമ്മൾ അതിന് മാൻഡാരിൻ എന്ന് പറയും, അല്ലെ കാന്റണീസ് എന്ന് പറയും. ഇങ്ങനെ പല ഭാഷകളും അതിന് പേരുണ്ട്. അതുപോലൊരു പേരാണ് ഡിനോച്ചൻ ചോദിച്ചത്. ആ പേര് പറഞ്ഞ ഇപ്പം കൽദായ ഭാഷയാണെങ്കിൽ ഓക്കെ. ഡിനോച്ച പാസ്റ്റർ ശരിയല്ലേ? കൽദായ ഭാഷയല്ലേ?
അല്ല, അല്ല, കൽദായ ഭാഷയല്ല.
പിന്നെ
അതായത് ഹീബ്രുവിന്റെ ആദ്യത്തെ ഹൈറോഗ്രാഫിക് രൂപം.
എന്റെ ഷീച്ചാൻ ഇത് വേറെ ഒരാൾ എടുക്കുവാണെങ്കിൽ എനിക്ക് എങ്ങനെ ഞാൻ ചർച്ച ചെയ്യുന്നത്? എനിക്ക് 2-3 മിനിറ്റ് കൂടെ ഉള്ളൂ. ഞാൻ ഒരു കാര്യം പറയാം. ഇനി നിങ്ങൾ പറയുന്ന പ്രകാരം, ഇപ്പം ശിവചാൻ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇത് ലിപി ഇങ്ങനെയാണ് കൊടുത്തിരുന്നെങ്കിൽ ഈ ഭാഷ വായിക്കണമല്ലോ. ഈ വായിച്ചിട്ട് അതിനൊരു നിങ്ങൾ വേർഡ് പറയുന്നില്ല, എബ്രായ ഭാഷയാണോ അല്ലെങ്കിൽ ഏത് ഭാഷയാണെന്ന് വളരെ കൃത്യമായിട്ട് പറയുന്നില്ല. ഹീബ്രു ഭാഷയൊന്നും നിങ്ങൾ എടുത്ത് പറയുന്നില്ല. എന്റെ വിഷയമേ അല്ല.
അത് ഞാൻ പറയാം. അതായത് എബ്രായ പറയാന്ന് കേക്ക്, നിങ്ങൾ കേക്ക്.
ഒറ്റ വാക്യം പറയാനുള്ള കേസിട്ടല്ലേ ഉള്ളൂ.
എബ്രായ എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ എന്നാണ് അർത്ഥം. എബ്രായർ എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ സന്തതികളെ വിളിക്കുന്ന മുഴു പേരാണ്. യാക്കോബിന്റെ സന്തതികളെ വിളിക്കുന്നതാണ് ഇസ്രായേലിയർ. അതിനകത്ത് യഹൂദന്മാരെയും ബെന്യാമിൻ ഗോത്രത്തെ കൂടെ വിളിക്കുന്നതാണ് യഹൂദന്മാർ. ഇതെല്ലാം സബ് പിരിവുകളാണ്. ഈ യഹൂദന്മാരെയും ഇസ്രായേലിയരെയും മറ്റ് ഈ ഞാൻ പറഞ്ഞ മിദ്യാന്യരെ എല്ലാം കൂടെ ചേർത്ത് വിളിക്കുന്നതാണ് എബ്രായർ എന്ന് പറഞ്ഞാൽ അബ്രഹാമിന്റെ വലിയ അംബ്രലയാ. അബ്രഹാമിന്റെ സകല സന്തതികളും എബ്രായർ തന്നെയാണ്. അപ്പൊ എബ്രായരുടെ ഭാഷയാണ് എബ്രായ ഭാഷ. ആ എബ്രായ ഭാഷയ്ക്ക് കാലാകാലങ്ങളിൽ മാറ്റം വന്നു. എബ്രായ ഭാഷ എന്ന് പറഞ്ഞ എന്നും ഒരു ഭാഷയല്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ മലയാളം തന്നെ എന്തോ ഒരു മാറി. നിങ്ങൾക്കറിയാവോ, ഇപ്പം നേരത്തെ ഞങ്ങളുടെ മണ്ണാട് പള്ളിയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന മലയാളമാന്ന് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതൊന്ന് വായിച്ചിട്ട് നിങ്ങൾ അർത്ഥം പറയാമെങ്കിൽ ഞാൻ പൊന്മോതിരം ഊരി നിങ്ങളുടെ കയ്യിൽ തരാം. അത് നാനം മോനമാണ്, മലയാളം തന്നെയാണ്. അതുപോലെ തന്നെ മണിപ്രവാളമുണ്ട്. മലയാളം എന്തുമാത്രം രൂപപ്പെട്ടാണ്. ഇന്നത്തെ 100 കൊല്ലം മുമ്പത്തെ ഒരു മലയാള പുസ്തകം വായിച്ചാൽ നിങ്ങൾ ആരും അത് പറയത്തില്ല. 100 കൊല്ലം മുമ്പ് ഈ ഓരോ ഭാഷയും ഓരോ പിന്നെ 30 കൊല്ലം കഴിയുമ്പോഴും ഭാഷ മാറും. 40 കൊല്ലം കഴിയുമ്പോൾ ഉറപ്പായിട്ടും ഭാഷ മാറും. അപ്പൊ അത്രയും മാറ്റം എല്ലാ സ്ഥലത്തും ഭാഷയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇംഗ്ലീഷിന് പോലും മാറ്റമുണ്ട്. ഇവിടെ ടെക്സസിൽ പ്രായമുള്ള സായിപ്പന്മാർ പറയും, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പറയുന്ന ഒന്നും പിടികിട്ടുന്നില്ല. ലാംഗ്വേജ് മാറിക്കൊണ്ടായിരിക്കുന്നു. ഇപ്പൊ ലിപി വരെ മാറിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല പറഞ്ഞിട്ടായിരിക്കും. എബ്രായരുടെ ഭാഷയായതുകൊണ്ട് തന്നെ എബ്രായ ഭാഷ എന്ന് എപ്പോഴും എബ്രായ ഭാഷ എന്ന് പറയും. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന എബ്രായ ഭാഷ എന്ന് പറഞ്ഞാൽ മോഡേൺ ഹീബ്രു തന്നെയാണ്, അല്ല ബിബ്ലിക്കൽ ഹീബ്രു ആണ്. Modern Hebrew, biblical Hebrew, Paleo Hebrew ഒന്നുമല്ല. മോശയുടെ കാലത്തുണ്ടായിരുന്നത് ഹൈറോഗ്രാഫിക്കൽ ഹീബ്രു ആണ്. അത് എൻറ്റയർലി ഡിഫറെന്റ് ലാംഗ്വേജ് ആണ്. പക്ഷെ പേര് അത് തന്നെ ഇടുന്നത്, സെയിം പേര് ആ ലാംഗ്വേജിന് ഇടും. അടുത്ത ഭാഷ വരുമ്പോൾ അതിന് എബ്രായ ഭാഷ, എബ്രായരുടേതായതുകൊണ്ട് എബ്രായ ഭാഷ എന്ന് വിളിക്കും. അപ്പൊ എബ്രായ ഭാഷ എന്ന് പറഞ്ഞ ഒരു ഭാഷ എന്നുള്ളത് നിങ്ങളുടെ ഭാഷാപരമായ അറിവ് കുറവാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പൊ ഞാനത് തിരുത്താൻ ശ്രമിച്ചതാണ്, ഞാനത് നിർത്തി. ഇത്രയേ ഉള്ളൂ.
Okay, thank you pastor.
Thank you ഷിബ്ജായ.
എനിക്ക്
ഇവിടെ കാര്യം ഡിനോയ്ക്ക് വേണ്ടി പറഞ്ഞെങ്കിലും വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു. Thank you.